Good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മഴ, എന്നത്തെയും പോലെ ഇന്നും മഴയാണ്. അപ്പോൾ രാവിലെ ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഞാനും വേദയും ഏട്ടനും കൂടി, വേദ ഒന്ന് തിരിച്ചേ ക്യാമറ, വേദയും റെഡിയായി നിൽപ്പുണ്ട്. ഹായ് പറ.
ഹായ്.
ഓക്കെ, അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടി ലുലുവിലേക്കൊന്ന് പോവാണ്. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചിട്ട് ലുലുവിൽ പോയി ഒരു കുഞ്ഞു ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ലഞ്ചും കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞൊരു പ്ലാനിങ്ങിൽ നിൽക്കുക കേട്ടോ. ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കണം. ഏട്ടൻ 2-3 ഷർട്ടൊക്കെ എടുക്കണമെന്ന് പറഞ്ഞ് നിന്നു. ഇനി ഏട്ടൻ്റെ അവിടെ ചെല്ലുമ്പോൾ കളക്ഷൻ ഇല്ല, അങ്ങനെ ഇല്ല, ഇങ്ങനെ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നത് എന്താണെന്ന് അറിയത്തില്ല. അങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കാര്യങ്ങൾ കേട്ടോ, വേറെ പരിപാടിയൊന്നുമില്ല. മഴ തന്നെയാണ്. വേദയ്ക്ക് 2-ാം തീയതി സ്കൂള് തുറക്കുന്നുണ്ട്. പിന്നെ ഒരു ബിഗ് സർപ്രൈസ് ഉണ്ട്, അത് 2 ദിവസത്തിനകം ഞാൻ പറയാം. അപ്പോൾ എന്തായാലും നമുക്ക് ലുലുവിൽ പോയി ഒരു കുഞ്ഞു ഷോപ്പിംഗ് ഒക്കെ ചെയ്താലോ?
ന്യൂ ക്രോക്സ്, നല്ല കളർ.
പോവാം. സ്വന്തമായിട്ട് മേക്കപ്പ് ചെയ്തതാണ്. കൊള്ളാം കൊള്ളാം, എല്ലാം കൊള്ളാം, സുന്ദരിയായിട്ടുണ്ട്. Let's go. നല്ല മഴ, നല്ല മഴയില്ല, ചെറിയ മഴ, പൊടിഞ്ഞ് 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 മഴ. മെനിങ്ങാന്ന് വെയിൽ എവിടെ നിന്ന് വന്നതാണെന്തോ. വേദയുടെ അങ്കിളുടെ ഗൗരീശങ്കരം ഹോട്ടലിലാണ് നമ്മൾ കഴിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അവിടെ കടയുണ്ടോ, കറണ്ടുണ്ടോ? ഇവിടെയെങ്ങും കറണ്ടും ഒന്നുമില്ല കേട്ടോ. കട അടച്ചിരിക്കുന്നു ഗൈസ്. ഭയങ്കര തിരക്ക്, അമ്പല സമയമില്ലേ. അപ്പോൾ റോഡ് കാറിടാനൊന്നും സ്ഥലമില്ല. കടയും അടച്ചിരിക്കുന്നു.
ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്.
1-ാം തീയതി കട തുറക്കുള്ളൂ. നമ്മൾ നേരെ പഴം രുചിയിലേക്ക് പോവാണ്. അവിടെ ഇനി പാർക്കിംഗ് ഉണ്ടോ, അവിടെ ഇനി കടയുണ്ടോ, അവിടെ ഇനി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടോ ഒന്നും അറിയില്ല കേട്ടോ. മഴയും പിടിച്ച് ഇങ്ങനെ കറങ്ങി നടക്കുകയാണ് നമ്മൾ.
നമ്മൾ അന്ന് എടുത്തെടുത്ത് പോവാം.
ഭാഗ്യത്തിന് കടയുണ്ട്. ദോശയൊക്കെ ഉണ്ട്. അപ്പോൾ ദോശ ഓർഡർ ചെയ്തു. എന്താ ഉള്ളത്? ഗീ റോസ്റ്റ്. ഒരു ഗീ റോസ്റ്റ്, 2 ഗീ റോസ്റ്റ് പറഞ്ഞു. വേദം ഞാനും കൂടി ഷെയർ ചെയ്ത് കഴിക്കും. പിന്നെ ഒരു സാമ്പാർ വട, 2 കോഫി. വേദ ജിനി ദോശ. എന്തൊക്കെ ആക്ഷനാണ് നോക്ക്. കഴിഞ്ഞ ദിവസം നമ്മുടെ മറ്റേ മദേഴ്സ് വെജ് പ്ലാസയിൽ വേദ ജിനി ദോശ കഴിക്കുന്ന കണ്ട് വീഡിയോ ഇട്ടപ്പോൾ ഒരാൾ കമൻറ്റ് ചെയ്തിരുന്നു, അവിടെ പോയി കഴിച്ചിട്ടുണ്ട്, ഒരു കാശിന് കൊള്ളില്ല ഫുഡ്, വൃത്തികെട്ട ഫുഡാണ്, ഇവരെന്ത് പൈസ വാങ്ങി പ്രൊമോട്ട് ചെയ്യണോ. ഞാൻ ഒരിക്കലും മദേഴ്സ് വെജ് പ്ലാസയിലെ ഫുഡ് എല്ലാം നല്ലതെന്ന് പറഞ്ഞിട്ടില്ല, നല്ലത് മാത്രമേ നല്ലതെന്ന് പറഞ്ഞിട്ടുള്ളൂ. ഞാൻ സദ്യയൊന്നും ഒരിക്കലും അവിടെ ഞാൻ റെക്കമെൻഡ് ചെയ്തിട്ടേ ഇല്ല. അത് ഞാനിവിടെ പഴയിടം രുചിയിൽ വന്ന് കഴിഞ്ഞ പ്രാവശ്യം കഴിച്ചപ്പോൾ അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടുത്തെ സദ്യയാണ് നല്ലത്, അവിടെ ഒന്നുമല്ല എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നമ്മുടെ വീഡിയോസ് സ്ഥിരം കാണുന്നവർക്കറിയാം, അവിടുത്തെ ജിനി ദോശ വേദയ്ക്ക് ഇഷ്ടമായത് കൊണ്ട് അവിടെ കയറി എന്നാണ് പറഞ്ഞത്. ഭയങ്കര സംഭവമാണ് എന്നൊന്നുമല്ല, ആ ദോശ അവിടെ മാത്രമേ കിട്ടത്തുള്ളൂ എന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്. കുഴപ്പമില്ല കേട്ടോ, ആ ദോശ വലിയ കുഴപ്പമില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ അവിടുത്തെ സാമ്പാർ കാര്യങ്ങളൊന്നും അന്ന് കഴിച്ചിട്ട് പോരായിരുന്നു. പൈസ വാങ്ങിയിട്ട് പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയൊന്നുമില്ല, നല്ലതാണെങ്കിൽ നല്ലത്, മോശമാണെങ്കിൽ മോശം. നോക്കിയേ ഗായ്സ്, എൻ്റെ കൈ ഇരിക്കുന്നത് കഴിഞ്ഞ ദിവസം ശീവക്കിഴങ്ങ് കൂർക്ക ചെത്തി വൃത്തിയാക്കിയതാണ്, ക്ലീൻ ചെയ്തതിൻ്റെ ഇതാണ് ഈ കൈ കാണുന്നത്. ഇതിലും ഭീകരമായിരുന്നു. ഇതിപ്പോൾ 2 ദിവസമായപ്പോൾ ഇതിങ്ങനെ ഒന്ന് വൃത്തിയായിട്ടോ. ഇതും ഞാൻ നമ്മുടെ മാതളമില്ലേ അതും എടുക്കത്തില്ല, നഖമൊക്കെ ഫുൾ കറയായി വൃത്തികേടാവും. സാമ്പാർ വട ഗീ റോസ്റ്റ്, വലിയ ഗീ റോസ്റ്റ് കേട്ടോ. ഇത്രയും ദോശ കഴിക്കുമോ നീ? അപ്പൊ കുറച്ചിങ്ങോട്ട് പോയി കുറച്ച് ചട്നിയുടെ വാങ്ങാം. സാമ്പാറിലെ സാമ്പാർ അല്ല, വടയിലെ സാമ്പാർ, കുറച്ച് ചട്നി, വേദയുടെ ചട്നി, കുറച്ച് വൈറ്റ് ചട്നി വാങ്ങിച്ചു തരാം. വേദയ്ക്ക് വൈറ്റ് ചട്നി മാത്രം മതി, അതാണ് അവളുടെ ഇഷ്ടം. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? ഓ, പപ്പടം പോലെ ഇരിക്കണം കേട്ടോ ദോശ.
കൊള്ളൂല.
കൊള്ളാമല്ലോ.
ചമ്മന്തിയൊക്കെ.
ചമ്മന്തി ഞാൻ നോക്കിയില്ല, ദോശ കൊള്ളാം. ചമ്മന്തി കൊള്ളാം, നൈസ്. ടൊമാറ്റോ ചട്നി കൊള്ളില്ല,
അതാണ് പറഞ്ഞത്.
വൈറ്റ് ചട്നി സാമ്പാറും ഒക്കെ കൊള്ളാം കേട്ടോ. ടൊമാറ്റോ ചട്നി പോരാ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ദോശ കൊള്ളാം, സാമ്പാർ കൊള്ളാം, വൈറ്റ് ചട്നി കൊള്ളാം. ടൊമാറ്റോ ചട്നി കൊള്ളില്ല, സാമ്പാർ വട കൊള്ളില്ല. ചായ കോഫിയൊക്കെ ആവറേജ്. 85 റുപ്പീസ് ഒരു ഗീ റോസ്റ്റ് കേട്ടോ. കുഴപ്പമില്ല, ഗീ റോസ്റ്റ് നല്ല പപ്പടം പോലെ മുരുമുരായിരുന്നു, കൊള്ളായിരുന്നു. ഇനി നേരെ നമുക്ക് ലുലു മോളിലേക്ക് പോവാവേ. മഴ തിരക്കിനൊരു കുറവുമില്ല കേട്ടോ. നമ്മളും പോവല്ലേ, അതുകൊണ്ട് പിന്നെ നമ്മളെ പോലെ അത്യാവശ്യമുള്ളവരാരെങ്കിലുമൊക്കെ ആയിരിക്കും.
സ്കൂളാണ് ഓപ്പൺ ആവുന്നത്.
ഓ, മൺഡേ സ്കൂൾ.
ഞാനൊരു കാര്യം പറയട്ടോ, നിങ്ങൾക്ക് എൻ്റെ ചാനൽ അറിയാവോ?
ആ, നീ പറ.
എൻ്റെ ചാനലിൻ്റെ പേര് വേദ മനോജ് എന്നാണ്. അപ്പോൾ ആ ചാനൽ കാണാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
അയ്യോ, എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഇപ്പോൾ പോവുമല്ലോ. യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്, പക്ഷെ സ്കൂള് തുറന്നാൽ നമ്മളതിൽ സജീവമായിരിക്കൂല. പഠിക്കാനൊക്കെ ഒരുപാടുണ്ട്.
എന്നാലും സബ്സ്ക്രൈബ് ചെയ്തവരും സബ്സ്ക്രൈബ് ചെയ്താൽ മതി.
ആ ശരി, സബ്സ്ക്രൈബ് ചെയ്യണവരൊന്ന് ചെയ്തേക്കേ, പാവം.
ഫിസിക്സ്, മാത്സ്, കെമിസ്ട്രി ഒക്കെ ട്യൂഷൻ കൊടുക്കണം, പിന്നെ ഇംഗ്ലീഷിന് കൊടുക്കണം. അപ്പോൾ ഫുൾ ബിസി ആയിരിക്കും വേദ. ഞങ്ങൾ ആക്ച്വലി പ്ലാൻ ചെയ്തത് വേദയ്ക്ക് ക്ലാസ് എല്ലാം തുറന്നിട്ട് വേദയെ നെട്ടയത്തെല്ലാം ആക്കിയിട്ട് അങ്ങനെ കറങ്ങാൻ പോവാന്നാണ്. വേദയ്ക്ക് ഇഷ്ടമല്ലല്ലോ കറങ്ങാൻ വരുന്നത്. പക്ഷേ വേദയ്ക്ക് ക്ലാസ്സൊക്കെ ഇങ്ങനെ ട്യൂഷനൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിൽ കൊണ്ടുപോകാനും വിളിച്ചുകൊണ്ട് വരാനൊക്കെ ആരുമില്ല, നമ്മൾ തന്നെ നടക്കണം. അപ്പൊ കറങ്ങി നടക്കല് നടക്കില്ല. അപ്പോൾ നമ്മളും ഫുൾ എൻഗേജ്ഡ് ആണ്, നമ്മളും ബിസി, വേദയും ബിസി. കാര്യം പറഞ്ഞ് പറഞ്ഞതേ നമ്മൾ ലുലു മോൾ എത്തി. നോക്കിയേ, തിരക്ക് നോക്കി. പിന്നെ മഴ കൂടി ആയതുകൊണ്ട് എല്ലാവരും കാറൊക്കെ എടുത്തിട്ട് വരും, അതിൻ്റെ ഒരു തിരക്ക് കൂടി ഉണ്ട്. ഇന്നേ ദിവസം ഈ ടോക്കൺ ഭയങ്കര ബഹളമാണ്. വേദയ്ക്ക് ഇങ്ങനെ കാർഡ് സ്വൈപ്പ് ചെയ്യുക, ഇതുപോലുള്ള ടോക്കൺ വാങ്ങുക, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് വേദയ്ക്ക്. എന്താടാ തിരക്കുണ്ടാവൂലത്?
തിരക്ക്. ഫസ്റ്റ് എങ്ങോട്ടാണ് പോണ?
പണ്ടേ സ്കൂളൊക്കെ തുറക്കല്ലേ, അതിൻ്റെ ഒരു ഇതായിരിക്കും. അച്ഛൻ ജീൻസ് നോക്കാൻ പോണെന്ന് പറഞ്ഞു.
ഇത് ബെനട്ടൺ.
ഏട്ടൻ എന്തോ ഷർട്ടും ജീൻസും ഒക്കെ എടുക്കണമെന്ന് പറഞ്ഞിട്ടാണ്.
16-അല്ലേ എളുപ്പം.
ഇവിടെ lift ഉണ്ടല്ലോ.
ഞാൻ പറയാം, ഇത് ground floor, first, second,
അപ്പൊ നമുക്കായിട്ടൊന്നും
ഫ്ലോറല്ല, തേർഡ് ഫ്ലോർ.
third floor.
Shopping വലിയ രീതിയിലില്ല.
ഈ പണ്ടൂറേരെ മുകളില് ഫുഡ് കഴിക്കണേണ് സെക്കൻഡ് ഫ്ലോർ, തേർഡ് ഫ്ലോർ.
അപ്പോ ഷർട്ട് വാങ്ങാനായിട്ട് പോവാം. ഏട്ടൻ പിന്നെ ഇവിടെ നിന്നൊക്കെയാണ് കൂടുതലും.
നോക്ക്, നല്ല രസമുണ്ടല്ലോ.
ഏട്ടൻ്റെ ഇതൊക്കെയാണ്.
എനിക്ക് ഗ്രീൻ പെട്ട് അത്.
അത് it's branded, so ഭയങ്കര റേറ്റ് ആയിരിക്കും. നീ വാഷ്റൂമിൽ പോകാൻ വരുന്നോ?
ആ
രാവിലെ ഇറങ്ങിയതല്ലേ, വാഷ്റൂമിൽ പോയിട്ട് വരാം. ഇനി ഷോപ്പിംഗ് കഴിഞ്ഞ് ലഞ്ച് നമ്മളിന്ന് ഇവിടെ നിന്നാണ്. ഇവിടെ പാരഗൺ ഉണ്ട്, ബിരിയാണി നോക്കാം.
പാരഗൺ. എനിക്ക് റൈസ് ആൻഡ് നൂഡിൽസ് വാങ്ങിച്ചു തരുമോ? എന്തോ നോക്കണ?
അച്ഛൻ ഫാൻസ് ട്രയൽ നോക്കണം. അപ്പം ഞാൻ വെറുതെ ഇങ്ങനെ നോക്കാം. നമ്മൾ ബെനറ്റിൻ്റെ ഒന്നും വാങ്ങാറില്ല. ഓ, എൻ്റെ മുഖം കണ്ടുകൂടാ അല്ലേ? ഭയങ്കര വണ്ണം തോന്നിക്കുന്നു ഡ്രസ്സ് ഇട്ടപ്പോൾ. ആ മിററിലൂടെ നോക്കിയപ്പോൾ ഭയങ്കര വണ്ണം, സൈഡൊക്കെ ഭയങ്കര വണ്ണം അല്ലേ? വേദ ഫോൺ ഫോൺ ഫോൺ. ഈ ഫ്രോക്ക് വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമായേ. 2000 സംതിങ് ആയിരിക്കും. യെസ്, 2000. ഓൾറെഡി വേദ വലുതായിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം വാങ്ങിയാൽ വേസ്റ്റ് ഓഫ് മണിയാണ്. ഞാൻ ഇത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനങ്ങൾ കുഞ്ഞിലെ, മീൻസ് വേദ ബേബി ആയിരിക്കുമ്പോൾ നമുക്ക് ഫസ്റ്റ് ടൈം അല്ലേ, അപ്പോൾ നമ്മൾ നല്ല കോസ്റ്റ്ലി സാധനങ്ങളൊക്കെ ഒരുപാട് വാങ്ങിയിട്ടുണ്ട് ഒരു 2-3 വയസ്സ് വരെ. അത് കഴിഞ്ഞ ശേഷം മനസ്സിലാക്കി ഇത്രയും കോസ്റ്റ്ലി സാധനങ്ങൾ വാങ്ങിയാൽ അവൾ വലുതാകുമ്പോൾ വീണ്ടും കളയേണ്ടി വരും. അതുകൊണ്ട് അതിനുശേഷം ഞാൻ കോസ്റ്റ്ലി സാധനങ്ങൾ വേദയ്ക്ക് വാങ്ങിക്കൊടുക്കാറില്ല. ഇപ്പോൾ ഓൾമോസ്റ്റ് അവൾ ഞാനൊക്കെ ഒരുപോലെ ആയതുകൊണ്ട് ചെരുപ്പ് കാര്യങ്ങളൊക്കെ വാങ്ങാറുണ്ട്. ബാക്കിയുള്ള സാധനം ഡ്രസ്സൊന്നും അങ്ങനെ അത്രയും കോസ്റ്റ്ലി വാങ്ങാറില്ല. ഓഫേ അല്ല, മൈക്ക് കയറി വരും.
പോവാം. അച്ഛൻ വാങ്ങി, അച്ഛൻ 2 ജീൻസ് വാങ്ങി.
എവിടെ എന്നിട്ട്? എന്നിട്ട് എവിടെ?
ബില്ല് ചെയ്യണതേ ഉള്ളൂ.
അവിടെ.
അവൾ അറിഞ്ഞു പോലുമില്ല അച്ഛൻ എവിടെയെന്ന്. പാൻസ് വാങ്ങി, അടുത്ത ഷർട്ട് വാങ്ങാൻ പോവുകയാണ്. എനിക്ക് എൻ്റെ സൺഗ്ലാസസ് ഒന്ന് ടൈറ്റ് ചെയ്യണം. ഞാൻ ഇവിടെ നിന്നാണത് വാങ്ങിയത്. എൻ്റെ കാല് വള്ളം പോലെ ഇരിക്കുന്നു, ഇച്ചിരി ഇങ്ങനെ കുലുങ്ങിയാൽ താഴെ പോകും. അതുകൊണ്ട് സൺഗ്ലാസ് ഒന്ന് ടൈറ്റ് ചെയ്യണം. പിന്നെ എന്താ പരിപാടി? നീ എന്താ കാണിക്കുന്നത്?
അല്ല, 2 3 4 5.
മെൻ്റലായെന്ന് തോന്നുന്നു. ഫോൺ കണ്ട് മെൻ്റലായത്. ഇതേതോ പുതിയ കട, ഇവിടെ ഞാൻ വന്നിട്ടില്ലല്ലോ. ഷർട്ട് നോക്കാൻ വന്നതാ കേട്ടോ. ഇതെങ്ങനെ നിൽക്കണേ?
Dragon dragon.
My ഡെസിഗ്നേഷൻ, ഇതാണ് ഷോപ്പ്.
അമ്മ, ഇത് ട്രിപ്പിൾ എക്സൽ ആണ്, ട്രിപ്പിൾ എക്സൽ ആണ്
ട്രിപ്പിൾ എക്സൽ പറ്റൂല, ലാർജാണ് അച്ഛൻ്റെ സൈസ്. നല്ല വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മളൊരു ചൈനീസ് ജാപ്പനീസ് ആ ഒരു രീതിയിലൊക്കെ ഉള്ള കണ്ടോ?
അമ്മ. ഇവിടെ ഞാൻ ചേച്ചി പറഞ്ഞു മീഡിയം മതിയെന്ന് പറഞ്ഞു.
ആണോ? എന്നാ വലിയ സൈസ് അതാണ്.
മീഡിയം
ഇതൊക്കെ നോക്കി നല്ല അത്യാവശ്യം
അതെടുത്ത് അതെടുത്ത്.
ഇങ്ങനെ ഈ ടീഷർട്ടിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെ വരും കേട്ടോ. അത്യാവശ്യം വെറൈറ്റി കളക്ഷൻസ്, യോ യോ ബോയ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന കളക്ഷൻസ്.
ഇത് കൊള്ളാം.
ജാപ്പനീസ്, ചൈനീസ്. വിശക്കുന്നു. ഇന്ന് വിശപ്പ് കുറച്ച് കൂടുതലായിരിക്കും ബിരിയാണി കഴിക്കുന്നോണ്ട്. ഒരു യുണീക്ക് ടീഷർട്ടാട്ടോ. ഇതിലിത് ഇങ്ങനെ ഒരു പ്രിന്റ് കണ്ടോ?
ഞാൻ പറഞ്ഞു കൊടുക്കാം. ഇത് രാവിലെ ആകുമ്പം ഈ വൈറ്റ് പർപ്പിൾ കളർ,
വൈറ്റ് അല്ല, ദേ ഇവിടെ ഒരു പ്രിന്റ് ഉണ്ട്. ദാ ഈ ഒരു പ്രിന്റ്
ആ ഈ ഒരു സിംഹത്തിന്റെ പ്രിന്റ്, അത് രാവിലെ ആകുമ്പോൾ സൺലൈറ്റ് എന്താ അടിക്കുമ്പോൾ പർപ്പിൾ കളർ ആയിരിക്കും.
പർപ്പിൾ കളറാണ്.
ഇത് രാത്രി ആകുമ്പോൾ ഇത് മാത്രമേ കാണുള്ളൂ.
ആ യുണീക്ക്. രണ്ടുണ്ട് കാര്യം. എനിക്കിവിടാം, യൂണിസെക്സ് ആണ്. വേദയ്ക്ക് വിടാം, ഏട്ടനും വിടാം.
കരിങ്കാളി.
ഇനി പാരഗൺ എപ്പോഴും ഏറ്റവും തിരക്കുള്ള ഭാഗമാണ്.
വസന്ത ഭവനിൽ ഭയങ്കര തിരക്ക്.
വസന്തഭവനിൽ എല്ലായിടത്തും തിരക്കുണ്ട്. ഏത് പാരഗണിൽ പോയാലും ഈ ക്യൂ നമ്മൾ നിൽക്കുക. പെട്ടെന്ന് കയറാൻ പറ്റും തോന്നുന്നു. പാരഗൺ എവിടെ പോയാലും നമ്മൾ ടോക്കൺ എടുത്ത് വെയിറ്റ് ചെയ്യുക. 62 ഒക്കെ ആയതേ ഉള്ളൂ ടോക്കൺ. 78 ആണ് ടോക്കൺ നമ്പർ. സോ നമ്മൾ വാങ്ങിയ സാധനങ്ങൾ കാറിൽ വെച്ചിട്ട് പോകാൻ എഴുതി താഴേക്ക് വന്നു, അല്ലെങ്കിൽ അതും തൂക്കി പിടിച്ചോണ്ട് നടക്കണ്ടേ. എനിക്ക് എൻ്റെ സൺഗ്ലാസസ് കൂടെ ഒന്ന് ടൈറ്റ് ചെയ്യണം. അതുകൂടെ ടൈറ്റ് ചെയ്തിട്ട് ഫുഡ് കഴിക്കാൻ പോകാം എന്ന് പറഞ്ഞ് നിൽക്കുന്നു. വിശന്ന് കിറുങ്ങി നിൽക്കുന്ന വേദ. 70 ആയിട്ടുണ്ട് ടോക്കൺ. നമ്മുടേത് എത്ര അടി? 78. എല്ലാവരും വെയിറ്റ് ചെയ്യുക കേട്ടോ. ഞാനേ ഒരു മെനു കാർഡൊക്കെ സെറ്റ് ചെയ്തു. Starters, salads, Biryani half full, നമുക്ക് ഹാഫ് മതി. എടുക്കത് വേണ്ട. Waiting waiting
Custard
waiting waiting waiting. 16 കാണിക്കണം അഗൈൻ. 60 60. വേദ പിണങ്ങിയിരിക്കുകയാണ്.
ആര് പറഞ്ഞു ഞാൻ പിണങ്ങിയിരിക്കണെന്ന്?
അപ്പൊ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ നീ പിണങ്ങിയിരിക്കണല്ലേ എന്നുള്ളത്. ആ സൂപ്പ് ഇവിടെ ഇല്ല. ഞാൻ എന്ത് ചെയ്യാനാണ്? ഞങ്ങളിപ്പോ ഓർഡർ ചെയ്തത് മട്ടൺ ഡ്രം സ്റ്റിക്ക് സൂപ്പ് ഒന്ന് 1/2 ആക്കി. വേദയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഒരു crunchy chicken salad, half chicken biryani രണ്ടെണ്ണം, പിന്നെ ഒരു മട്ടൺ ബിരിയാണി, പിന്നെന്താ, പിന്നെ ഓരോ ജ്യൂസും ഓർഡർ ചെയ്തു. വേദയ്ക്ക് ഡെസേർട്ട് വേണമെന്ന് വെച്ചാൽ ഒന്നും വേണ്ട. ഉള്ളതാകട്ടെ. സൂപ്പ് സ്പൂൺ, പെപ്പർ, സോൾട്ട് ഒക്കെ വന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ ആദ്യം ടോക്കൺ എടുത്ത് വെയിറ്റ് ചെയ്യണം, പിന്നെ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. എന്താ അല്ലേ, നല്ല ഭക്ഷണം കഴിക്കണമെങ്കിൽ അങ്ങനെയൊക്കെയാണ്. മട്ടൺ ഡ്രം സ്റ്റിക് സൂപ്പ് ഞാൻ കഴിച്ച് ചെയ്ത് നോക്കാം. അതായത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം, ജസ്റ്റ് ടേസ്റ്റ് മാത്രം. കുരുമുളക് ഇടേണ്ടി വരും. കൊള്ളാമോ?
നമ്മുടെ ഗ്രേവി മട്ടൻ ഗ്രേവി ഇല്ലേ?
ഉപ്പുണ്ടാ? ഡ്രം സ്റ്റിക്കാണ്, ഡ്രം സ്റ്റിക്ക്. കുടിച്ചു നോക്കട്ടെ. മട്ടൻ കറി,
മട്ടൻ കറി തന്നെ.
മട്ടന്റെ പീസൊക്കെ ഉണ്ട് കേട്ടാ. ഡ്രം സ്റ്റിക്ക് അരിഞ്ഞിട്ടേക്കണം തോന്നുന്നു.
ഡ്രംസ്റ്റിക് അല്ലത്.
മുരിങ്ങയ്ക്ക മട്ടൻ പീസൊക്കെ ഉണ്ട് കേട്ടോ. കൊള്ളാം, എനിക്കിഷ്ടമായി. നമ്മളെപ്പോഴും ചിക്കൻ സൂപ്പൊക്കെ അല്ലേ കുടിക്കുന്നത്. ക്രഞ്ചി ചിക്കൻ സാലഡ്, ജസ്റ്റ് പപ്പടമാണെന്ന് തോന്നുന്നു കേട്ടോ. വേദ എന്നോട് ഫ്രൈഡ് റൈസ് മതി എന്ന് പറഞ്ഞല്ലേടാ. ഞാൻ മറന്നു. നീ ഓർഡർ ചെയ്തപ്പോ പറയാത്തത്?
ഞാൻ പറഞ്ഞില്ല. ഞാൻ ആ റൈസ് ആൻഡ് നൂഡിൽസ് എന്ന് പറഞ്ഞപ്പോഴേ ആ ലിഫ്റ്റിന്റെ അവിടെ വന്നപ്പോ പറഞ്ഞു.
ഞാൻ ഇപ്പൊ ഓർഡർ ചെയ്തപ്പോ പറയാത്തത് ഞാൻ ഓർമ്മിച്ചില്ല. കഴിച്ചു നോക്ക് ജസ്റ്റ്.
അതുമില്ല.
എങ്ങനെയുണ്ട്? കൊള്ളൂലേ?
കൊള്ളാം.
ജ്യൂസൊക്കെ ഇതാ കൊണ്ടുവന്നു.
അപ്പോൾ
അവിടെ വെച്ചു.
കൊള്ളാമോടി സാലഡ്? പീനട്ടുണ്ട്, ആ പയറുണ്ട്, ചിക്കൻ എവിടെ ഇരിക്കും? പപ്പടം, പയറ്, പീനട്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
പപ്പടമല്ല.
അല്ലേ?
കൊള്ളാം. പൈനാപ്പിള്
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആദ്യം പിന്നെ നീ മുഖം വല്ലാതെ കാണിച്ചതിന്.
അതാണോ അതോ?
പിന്നെ ബിരിയാണി വരും, ജ്യൂസ് ഉണ്ട് കുടിക്കാൻ. കൊള്ളാം. ഇവിടെ ജാപ്പനീസ് ഫുഡൊക്കെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട്.
മറ്റേ ഗ്രേവി തന്നെയാണ്, ചിക്കൻ ഗ്രേവി തന്നെ. അതല്ലേ?
അത് കഴിക്കുമ്പോ
ചിക്കൻ ബിരിയാണി.
അത് ചൂട് നമ്മുടെ ചമ്മന്തി, പിക്കിള്.
ഹാഫ് ബിരിയാണിയിൽ ഒരു പീസ് ചിക്കനേ ഉണ്ടാവുള്ളേ.
എനിക്ക് ലെഗ് കിട്ടി.
ഉണ്ട്.
നല്ല ബിരിയാണി ഉണ്ടല്ലേ നമ്മളിവിടെ കഴിക്കാൻ വന്നത്.
ലെഗോടെ കാണടാ.
അതിലൊന്നുമില്ല,
കാണാ.
കുഞ്ഞു ലെഗ് പീസ്. 215 ആണ് ഒരു ഹാഫ് ബിരിയാണിയുടെ റേറ്റ്. കുറച്ച് ഓവർ പ്രൈസ്ഡ് ആണ്, പക്ഷെ ചിക്കനിലൊന്നുമില്ല. ഫുൾ ബിരിയാണി വാങ്ങിയാൽ ചിലപ്പോൾ വേസ്റ്റ് ആവും, അതുകൊണ്ടാണ് ഹാഫ് ഹാഫ് വാങ്ങിയത്. റൈസും ആവശ്യത്തിന് തരും കേട്ടോ, ചിക്കൻ ഒരു കുഞ്ഞു പീസേ തരും.
അതെങ്ങനെയുണ്ട്?
സാലഡ് വേണ്ടേടാ? എല്ലാം കൂടെ മിക്സ് ചെയ്ത്.
എന്ന് പറഞ്ഞ ടേസ്റ്റ് കയറും.
Dates pickle. വേദയ്ക്ക് ഇനി ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ മെക്ഡിന്ന് ഒരു ഐസ്ക്രീം വാങ്ങിക്കൊടുക്കാണേ. ആ പുള്ളി കരുതി വേറെ ആരോ ആണെന്ന്. നീ പോവാം ഇനി നേരെ വീട്ടില്. ഇന്ന് മഴയ്ക്കൊരു ശമനവുമില്ല കേട്ടാ, നല്ല മഴ.
ഇനി വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങണം.
സത്യം പറഞ്ഞാൽ ബിരിയാണി കൂടി കഴിച്ചപ്പോൾ ഉറങ്ങിക്കൊള്ളാനായിട്ട് വയ്യ കേട്ടോ. വേദ എന്നിട്ട് കാറിൽ കിടന്നുറങ്ങി. അതുപോലെ മൈക്ക് ജസ്റ്റ് ഓൺ ചെയ്ത് 2 സെക്കൻഡ് കഴിഞ്ഞിട്ട് മൈക്ക് ക്ലിയർ ആവുള്ളൂ കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് മൈക്ക് ഇങ്ങനെ ശബ്ദം വന്നിട്ട് പോയിട്ട് വീണ്ടും വരുന്നത് അത് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് മൈക്ക് ഇടയ്ക്കിടയ്ക്കുള്ള വോയിസ് കട്ടായി വന്നത്, സോറി. എന്നിട്ട് ഞങ്ങൾ നേരെ വീട്ടിൽ പോകാനാണ് പ്ലാൻ ചെയ്തത്. അപ്പോൾ എനിക്ക് നമ്മുടെ ലേസർ ഹെയർ റിമൂവൽ ട്രീറ്റ്മെൻറ്റിൻ്റെ തേർഡ് സെഷൻ എന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അതുകൂടെ കഴിഞ്ഞിട്ട് പോകാമെന്ന് കരുതി അങ്ങനെ ഇവിടെ കയറി. ഇതുകൂടെ കഴിഞ്ഞപ്പോഴേക്കും വീടെത്തിയപ്പോൾ 5 മണിയായി. അതുപോലെ നമ്മൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞപ്പോഴേക്കും നല്ല ലേറ്റായിട്ടോ. നിങ്ങൾ കരുതുന്നുണ്ടാവും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ഉടനെ തന്നെ വീണ്ടും ലഞ്ച് കഴിച്ചല്ലോ എന്ന്. ഷോപ്പിങ്ങിന് കയറിയാൽ അറിയാമല്ലോ നമ്മൾ സമയം പോകുന്ന അറിയത്തില്ല. അങ്ങനെ ഒരുപാട് ലേറ്റായിരുന്നു എന്നിട്ടാ ലഞ്ച് കഴിക്കാൻ കയറിയത്. അത് എനിക്ക് അവിടെ എങ്ങും പറയാനുള്ള സാഹചര്യം കിട്ടിയില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ പറഞ്ഞത്. അങ്ങനെ ട്രീറ്റ്മെൻറ്റും കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ.